ഇന്ന് കണ്ട വാർത്ത SFI പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞു എന്നാണ്. അതേ പത്രത്തിൽ തന്നെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന വാർത്ത അത് തല്ലുമാല എന്ന് കൊടുത്ത് അതിനെ ലഘൂകരിച്ച് ആരാണ് തല്ലിയത്, ആർക്കാണ് തല്ലുകൊണ്ടത് എന്നൊന്നും വെളിപ്പെടുത്താതെ കലോത്സവ വേദിയിൽ കുട്ടികളെല്ലാം സംഘർഷമുണ്ടാക്കി എന്ന പൊതുവൽക്കരിച്ച ഒരു വാർത്തയാണ് കൊടുത്തത്. ഇന്നിപ്പോൾ ആംബുലൻസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട ആ ആംബുലൻസിനകത്ത് ആരൊക്കെയാണ് സഞ്ചരിച്ചത് എന്ന ചില ഫോട്ടോയും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആ വീഡിയോ ദൃശ്യവും ആ ഫോട്ടോയും കാണാൻ തയ്യാറാവണം. ഇപ്പം ആംബുലൻസിനകത്ത് ഇരുന്ന് SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമായി ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ച സംഘം അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആംബുലൻസ് ഉപയോഗിച്ചത്. സ്വാഭാവികമായിട്ടും ഒരു സംഘർഷ സ്ഥലത്ത് ആളുകളെ മർദ്ദിച്ച് ആംബുലൻസിൽ കയറി രക്ഷപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പ്രതികരണം മാത്രമാണ് അവിടെ ഉണ്ടായത്. എന്നാൽ ചില മാധ്യമങ്ങൾ ബോധപൂർവം അവിടെ പരിക്ക് പറ്റിയ ആളെ കൊണ്ടുപോകുന്ന ആംബുലൻസ് SFIയുടെ ഗുണ്ടകൾ തടഞ്ഞിരിക്കുന്നു, അതിനാണ് പ്രാധാന്യം കൊടുത്തത്. ഇത് കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പം മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് മാസങ്ങളായി തുടർച്ചയായി അക്രമ പരമ്പരയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു സംഘം ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പുറത്തുനിന്ന് എത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഗുണ്ടകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇടുക്കി MP Dean കുര്യാക്കോസിന്റെ ഒരു പ്രസ്താവന വന്നു. അയാൾ പറയുന്നത് ധീരജ് വധക്കേസിലെ പ്രതികളൊക്കെ വലിയ ജനകീയ അംഗീകാരം ഉള്ള ആളുകളെന്നാണ്. നല്ല ജനകീയ അംഗീകാരമാണ് അവർക്കുള്ളത്. ധീരജ് കേസിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി, ആ നിഖിൽ പൈലി കൊലയാളി, ആ കൊലയാളി ജയിലിൽ പോയി തിരിച്ചു വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കാനും അയാൾക്ക് അഭിവാദ്യം അർപ്പിച്ച് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാനും KPCC president ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായി. ആ സംഘത്തിൽപ്പെട്ട ആളുകളെല്ലാം വലിയ മാന്യന്മാരായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സ്വീകരിച്ചത് എന്നാ പറയുന്നത്. എന്താ മാന്യത? ആ കേസിലെ ഒരു നാലാം പ്രതിയാണ് വാഹന മോഷണ കേസിൽ തൃശ്ശൂരിൽ അറസ്റ്റിലായിട്ടുള്ള ഒരാൾ. അദ്ദേഹം തൃശ്ശൂരിൽ പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോൾ അയാളെ ഇറക്കാൻ വേണ്ടി ആരാ പോയത്? KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് പോയത്. അപ്പോൾ വാഹനമോഷണ കേസിലെ പ്രതികൾ, കൊട്ടേഷൻ ഗുണ്ടാ മാഫിയ സംഘത്തിൻ്റെ എല്ലാം ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ചേർന്ന് നടത്തിയ ക്രൂരമായ കൊലപാതകത്തെ നിസ്സാരവൽക്കരിക്കുകയും ആ ധീരജിൻ്റെ കുടുംബത്തെ തുടർച്ചയായി അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തെ ഗൗരവത്തോടുകൂടി കേരളീയ സമൂഹം കാണേണ്ടതുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അത് സംബന്ധിച്ചുള്ള വാർത്തകൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോൾ ധീരജ് വധക്കേസ് അതുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെബിൻ എബ്രഹാം എന്ന് പറയുന്ന നേരത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഒരാൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഏതായാലും ഞങ്ങളന്ന് പറഞ്ഞ കാര്യങ്ങൾ, ആ കൊലപാതകത്തിൽ അത് എന്തെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥി സംഘർഷത്തിൻ്റെ ഒന്നും ഭാഗമായി ഉണ്ടായ കൊലപാതകമല്ല, മരണമല്ല. വളരെ ആസൂത്രിതമായി ധീരജിനെ കൊല്ലുക എന്ന ലക്ഷ്യം വെച്ച് പുറത്ത് നിന്ന് ആ കോളേജിൽ പഠിക്കാത്ത യൂത്ത് കോൺഗ്രസിൻ്റെ വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് നിഖിൽ പൈലിയുടെ നേതൃത്വത്തിൽ ആയുധവുമായി ഒരു സംഘം അവിടെ എത്തുകയായിരുന്നു. നിഖിൽ പൈലിക്ക് എന്താ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കാര്യം? അതല്ലേ ആളുകൾ അന്വേഷിക്കേണ്ടത്? എന്നിട്ട് കുത്തി കൊന്നുകളഞ്ഞു. അപ്പം അവരുടെ സന്തത സഹചാരിയായിട്ടുള്ള സെബിൻ ഇപ്പം ചില വെളിപ്പെടുത്തൽ നടത്തി. അദ്ദേഹം പറഞ്ഞു ഇനിയും കുറേ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പം ഞങ്ങളന്നേ പറഞ്ഞതാണ് ഇതെല്ലാം ആസൂത്രിതമാണെന്ന്. അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഷാഫി പറമ്പിൽ MP അന്ന് MLA ആയിരുന്നു. അയാളാണ് ഈ പ്രതികളെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചത്. അവിടെയുള്ള ഇടുക്കി MP, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള KPCCയുടെ നേതൃത്വം, അവർക്കെല്ലാം ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. അവരെയെല്ലാം സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. അപ്പം അതിൽ നിന്നെല്ലാം കിട്ടുന്ന ഒരു ഊർജത്തിൻ്റെ ഭാഗമായിട്ട് എന്തുമാവാം എന്ന ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് ക്യാമ്പസിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും ആളുകൾ SFIയുടെ സഖാക്കളെ ക്രൂരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നോക്കി നിൽക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഒരു SFIക്കാരനെയും KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ആളുകൾക്ക് ആക്രമിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണവും കൊടുക്കാൻ യുവജന പ്രസ്ഥാനത്തിന് തയ്യാറായി മുന്നോട്ട് വരേണ്ടി വരും. ഞങ്ങൾക്ക് ഇത്തരം സംഘങ്ങളോട് അതേ പറയാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് വേണ്ടത് സമാധാനമാണ്. നിങ്ങളിങ്ങനെ നിഖിൽ പൈലിമാരെയും ഇങ്ങനെ കുറേ ഗുണ്ടാ സംഘങ്ങളെയും ഇറക്കിയിട്ട് ഭയപ്പെടുത്തി SFIയുടെ പ്രവർത്തനത്തെ അവസാനിപ്പിക്കാമെന്ന് കരുതരുത്. ഇതിനേക്കാൾ വലിയ അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ക്രൂരമായി വേട്ടയാടിയ സന്ദർഭത്തിലും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ശക്തമായി വിദ്യാർത്ഥികളെ അണിനിരത്തി മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് SFIക്കെതിരായി യൂത്ത് കോൺഗ്രസിൻ്റെ കുറച്ച് ഗുണ്ടാസംഘം ഇറങ്ങിയെന്ന് ചില സംഭവങ്ങളൊക്കെ നടത്തിയാൽ ഭയപ്പെട്ട് ഈ പ്രസ്ഥാനം പിന്നോട്ട് പോകും എന്ന് ധരിക്കേണ്ടതില്ല. DYFI ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഒരുക്കാൻ തയ്യാറാവും എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.